സിറാജ് ലൈവിലേക്ക് സ്വാഗതം. നമുക്ക് അത്രയൊന്നും പരിചിതമല്ലാത്ത മറ്റൊരു കേരളം പതിയെ രൂപപ്പെട്ടു വരികയാണ്. നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. കാണാൻ ആഗ്രഹിക്കാത്ത കാഴ്ചകളിലേക്ക് ദിനേന മിഴി തുറക്കാൻ നമ്മൾ ഓരോരുത്തരും നിർബന്ധിക്കപ്പെടുകയാണ്. നമ്മുടെ നാടിന് എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ആളുകൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. നമുക്ക് പറയാൻ പ്രശ്നങ്ങളേറെയുണ്ട്. ചുറ്റുവട്ടങ്ങളിൽ നടക്കുന്ന അനേകം സംഭവങ്ങളെയും സന്ദർഭങ്ങളെയും മുന്നിൽ വെച്ചുകൊണ്ട് ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ആശങ്കപ്പെടാൻ നമുക്ക് കാരണങ്ങളുമുണ്ട്. പക്ഷേ പ്രശ്നങ്ങളുടെ അടിവേരിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിന് പരിഹാരം കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നതാണ് ഈ സമയത്ത് നമ്മൾ അഭിമുഖീകരിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനമായ പ്രശ്നം. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങളുണ്ട്, ചില പേരുകളുണ്ട്. ആ പേരുകൾ എന്തുകൊണ്ടാണ് വാർത്തകളിൽ നിറഞ്ഞത് എന്നും നമുക്കറിയാവുന്നതാണ്. ആ പേരുകളിലൊന്ന് വെഞ്ഞാറമൂട് സ്വദേശിയായ അഫാൻ്റേതാണ്. അഫാൻ എന്ന് പറയുന്ന 23 വയസ്സുകാരൻ തൻ്റെ പരിചയത്തിലും ബന്ധുത്വത്തിലുമുള്ള 5 പേരെയാണ് നിഷ്ഠുരമായി കൊല ചെയ്തത്. അതിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചനുജനുണ്ട്. തൻ്റെ മാതാവിനെയും കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ മാതാവ് രക്ഷപ്പെട്ടു. മാതാവ് മരിച്ചു എന്ന വിശ്വാസത്തിലാണ് മറ്റുള്ളവരെയും കൊല ചെയ്തത് എന്ന് അഫാൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എന്താണ് ഈ കുറ്റകൃത്യത്തിലേക്ക് നയിച്ച കാരണമെന്നതിനെക്കുറിച്ച് വ്യക്തതയോടുകൂടി പറയാൻ പോലീസിന് ഇനിയും സാധിക്കുന്നില്ല എന്നതാണ് ഈ സമയത്ത് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. കുടുംബത്തിന് സാമ്പത്തികമായ ബാധ്യതയുണ്ടായിരുന്നു. 65 ലക്ഷം രൂപ അഫാനും മാതാവിനും നാട്ടിൽ ബാധ്യതയുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ അത്തരം ബാധ്യതകളെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്ന്, അത്ര വലിയ കടമൊന്നും തൻ്റെ കുടുംബത്തിനില്ല എന്ന് അഫാൻ്റെ പിതാവ് അബ്ദുൾ റഹീമും പറയുന്നു. ആരുടെ വാക്കുകളാണ് ശരിയെന്ന് ഇനിയും തീർച്ചപ്പെടുത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടായിരിക്കാം തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ കൊല ചെയ്യാൻ അഫാൻ കൈയറക്കാതിരുന്നത് എന്ന കാര്യവും പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിന് മാനസികമായ അപഗ്രഥനങ്ങൾ കൂടി ആവശ്യമുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. കേരളം ആ സംഭവം ചർച്ച ചെയ്ത് തൊട്ടു പിറകെയാണ് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിൽ ഷഹബാസ് എന്ന് പറയുന്ന 15 വയസ്സുകാരൻ ദാരുണമായി കൊല ചെയ്യപ്പെടുന്നത്. തൻ്റെ സമപ്രായക്കാരായ തൻ്റെ കൂടെ പഠിക്കുന്ന കൂട്ടുകാർ കൂടി ഉൾപ്പെട്ട സംഘമാണ് അടിച്ച് അതിദാരുണമായി ഷഹബാസിനെ കൊലപ്പെടുത്തുന്നത്. സ്കൂളുകളിൽ സംഘർഷങ്ങളുണ്ടാകുന്നത് ആദ്യത്തെ സംഭവമല്ല. ട്യൂഷൻ ക്ലാസ്സുകളിലാവട്ടെ മറ്റേത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാവട്ടെ അവിടെയെല്ലാം വിദ്യാർത്ഥികൾക്കിടയിൽ കശപിശകൾ ഉണ്ടാകാറുണ്ട്, അടിപിടികൾ സംഭവിക്കാറുണ്ട്. അത് ഈ പുതിയ കാലത്തിൻ്റെ പ്രത്യേകതയോ പ്രവണതയോ ആയി വിലയിരുത്തുകയും ചെയ്യേണ്ടതില്ല. എല്ലാ കാലങ്ങളിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിവിധ തലമുറകൾ പഠിച്ചിറങ്ങിയ ക്യാമ്പസുകളുടെ പഴയ കാലത്തെക്കുറിച്ച് എഴുതപ്പെടുകയും പറയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവിടെയെല്ലാം ഇത്തരം വിദ്യാർത്ഥി സംഘർഷങ്ങൾ പതിവാണ്. പക്ഷേ അത്തരം വിദ്യാർത്ഥി സംഘർഷങ്ങൾ പലപ്പോഴും രാഷ്ട്രീയമായിരുന്നു എന്നതാണ് ചേർത്ത് പറയേണ്ടുന്ന കാര്യം. രാഷ്ട്രീയമായ തർക്കങ്ങളുടെ പേരിൽ, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കിടയിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ പലപ്പോഴും അതിക്രൂരമായ വിധത്തിലുള്ള അതിക്രമങ്ങളുണ്ടാവുകയും ചിലപ്പോഴെങ്കിലും ചില വിദ്യാർത്ഥികൾക്ക് ജീവാപായം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
കേരളത്തിലെ ഏതാണ്ട് എല്ലാ ജില്ലകളിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. പക്ഷേ ഇപ്പോൾ നടന്നിരിക്കുന്ന സംഭവം അത്തരത്തിലുള്ള ഒന്നല്ല. താമരശ്ശേരിയിലെ ഒരു ട്യൂഷൻ സെൻറ്ററിലെ ഫെയർവെൽ പരിപാടിക്കിടെ ഉണ്ടായ ഉരസലാണ് വിദ്യാർത്ഥികളെ രണ്ട് ചേരികളായി തിരിക്കുകയും പരസ്പരം അടിപിടിയിലേക്ക് എത്തിക്കുകയും ചെയ്തത്. നഞ്ചക്കുപയോഗിച്ച് മർദ്ദിച്ചു ഷഹബാസിനെ എന്നാണ് പോലീസ് പറയുന്നത്. ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിലെ കുറ്റാരോപിതരെ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജുവനൈൽ ജസ്റ്റിസ് ആക്ടിന് കീഴിൽ അവർ വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യും. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് എന്നതാണ്. ഇത് ഏതെങ്കിലും ചെറിയ പ്രായക്കാരുടെ മാത്രം പ്രശ്നമായി നമുക്ക് എഴുതിത്തള്ളാൻ കഴിയില്ല. ചെന്താമരയുടെ പ്രായം 15ഓ 18ഓ ആയിരുന്നില്ലല്ലോ. അതേപോലെ വിവിധ കേസുകളിൽ ഉൾപ്പെട്ട ആളുകളുടെ പ്രായം പരിശോധിക്കുന്ന സമയത്തും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പ്രായഭേദമന്യേ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൂലങ്കഷമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇത് ഭരണകൂടത്തിൻ്റെ പിടിപ്പുകേടാണ് എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. സാമൂഹികമായ ജാഗ്രതയുടെ പ്രശ്നക്കുറവാണ് എന്ന് മറ്റു ചില വിലയിരുത്തലുകളുണ്ട്. വിദ്യാർത്ഥികളെ രക്ഷിതാക്കൾ ശരിയായ വഴിയിൽ മുന്നോട്ട് നയിക്കാത്തതിൻ്റെയും വിദ്യാർത്ഥികൾക്ക് മതിയായ പാരൻറ്റിങ് ലഭിക്കാത്തതിൻ്റെയും പ്രശ്നമാണ് എന്ന മനഃശാസ്ത്രപരമായ വിലയിരുത്തലുകളും നടക്കുന്നുണ്ട്. ഇതിനിടയിൽ എവിടെയോ ആണ് യഥാർത്ഥ പ്രശ്നം ഒളിഞ്ഞിരിക്കുന്നത്. നാടൊട്ടുക്കും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ലഹരിയാണ് ഏറ്റവും ഭീമാകാരമായ പ്രശ്നകാരിയെന്ന് ചില വിശകലനങ്ങൾ വന്നിട്ടുണ്ട്. ഈ വിശകലനങ്ങളെയോ വിലയിരുത്തലുകളെയോ ഒന്നും തള്ളിക്കളയാൻ കഴിയില്ല. എല്ലാ വിലയിരുത്തലുകൾക്കകത്തും ചില യാഥാർത്ഥ്യങ്ങളുണ്ട്, ചില വസ്തുതകളുണ്ട്. ആ വസ്തുതകളെ അഡ്രസ് ചെയ്യാൻ നമ്മൾ മലയാളികൾ ഓരോരുത്തരും ബാധ്യതപ്പെട്ട ആളുകളാണ്. പക്ഷേ എന്തുകൊണ്ട് കഴിഞ്ഞ കാലത്തേതിൽ നിന്ന് വ്യത്യസ്തമായി അക്രമവാസന ചെറുപ്രായക്കാരിൽ പോലും വർദ്ധിക്കുന്നു എന്ന കാര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ഇനിയും പതിഞ്ഞിട്ടില്ല? ഇതൊക്കെ കാലത്തിൻ്റെ മാറ്റമല്ലേ എന്ന് ചില ആളുകൾ വളരെ ലാഘവത്തോടു കൂടി പറയുന്നുണ്ട്. മറ്റു ചില ആളുകളാവട്ടെ ഇത് കാലഘട്ടത്തിൻ്റെ മാത്രം പ്രശ്നമല്ല എന്നും മനുഷ്യരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജനിതകപരമായ ചില മാറ്റങ്ങളുടെ തന്നെ ഫലശ്രുതിയാണ് എന്നുമൊക്കെ പറയുന്നുണ്ട്. ഈ പറച്ചിലുകൾക്കപ്പുറത്ത് നമ്മൾ ഇപ്പോൾ ഒരു യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കേണ്ടി വരികയാണ്. കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം, ജനസാന്ദ്രതയേറിയ ഒരു സംസ്ഥാനം, വിദ്യാഭ്യാസപരമായി, സാമൂഹികമായി, സാംസ്കാരികമായി ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയായിക്കൊണ്ടിരിക്കുന്ന ഈ കൊച്ചുദേശം എങ്ങനെയാണ് ഇത്രയേറെ നിരന്തരമായ അതിക്രമ വാർത്തകളിലേക്ക് കണ്ണു തുറക്കേണ്ടി വരുന്നത്? അതിൽ നമുക്കെന്താണ് പങ്ക്, നമ്മുടെ റോൾ എന്താണ് എന്ന് ഓരോരുത്തരും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പഴയ കാലങ്ങളിലും നാടുകളിലാവട്ടെ, കോളേജുകളിലാവട്ടെ, സ്കൂളുകളിലാവട്ടെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തിരുന്നത്? കേവലം പോലീസിൻ്റെയോ ഭരണകൂടത്തിൻ്റെയോ അധികാരപരമായ നിർവഹണങ്ങൾ കൊണ്ട് മാത്രമല്ല ഇത്തരം തെറ്റുകളെ നമ്മൾ തിരുത്തുകയും ഇതിനെ മറികടക്കുകയും ചെയ്തത്. മറിച്ച് സാമൂഹികമായ ചില നിയന്ത്രണങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. നാട്ടിലെ കാരണവന്മാർക്ക് ചിലത് ചെയ്യാൻ കഴിയുമായിരുന്നു. നാട്ടിലെ പൗരപ്രധാനികൾക്കും പൊതുപ്രവർത്തകർക്കും ചെയ്യാൻ കഴിയുമായിരുന്ന പലതുമുണ്ടായിരുന്നു.
ഓരോ സ്ഥാപനത്തിലെയും അധ്യാപകർക്ക് വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ നിത്യേന എന്നോണം ഇടപെടാൻ കഴിയുമായിരുന്നു. ഒരുപക്ഷെ രക്ഷിതാക്കളെക്കാൾ വിദ്യാർത്ഥികളെ വളർത്തുകയും അവരുടെ സ്വഭാവത്തെ സ്വാധീനിക്കുകയും ചെയ്തത് മദ്രസകളിലെയും സ്കൂളുകളിലെയും ഒക്കെ അധ്യാപകരാണ് എന്നും പറയാൻ കഴിയും. പക്ഷേ സ്കൂളുകളിലെ അധ്യാപകർക്ക്, കോളേജുകളിലെ അധ്യാപകർക്ക് ഇപ്പോൾ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഒരു ഇടപെടലും നടത്താൻ കഴിയില്ല എന്ന നില വന്നിട്ടുണ്ട്. നിയമം ഇപ്പോൾ ആ രീതിയിലാണ് പ്രയോഗിക്കപ്പെടുന്നത്. വിദ്യാർത്ഥിക്ക് നേരെ കണ്ണുരുട്ടുന്ന ഒരു അധ്യാപകൻ നാളെ കോടതി മുറിയിൽ കയറി നിൽക്കേണ്ടി വരും എന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതുകൊണ്ട് അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് നേരെ കണ്ണുരുട്ടുന്നില്ല. നമ്മൾ വീഡിയോകളിൽ കാണുന്നുണ്ട്, തെരുവുകളിൽ വിദ്യാർത്ഥി സംഘങ്ങൾ തമ്മിൽ വലിയ അടിപിടി നടക്കുകയാണ്. ക്യാമ്പസുകളിൽ വലിയ തോതിലുള്ള സംഘർഷങ്ങൾ ആരംഭിക്കുകയാണ്. പക്ഷേ അവിടെ അധ്യാപകർ കാഴ്ചക്കാരുടെ റോളിലാണ്, നാട്ടുകാർ കണ്ടു നിൽക്കുകയാണ്. ഒരു ബസ് സ്റ്റാൻഡിൽ രണ്ട് വിദ്യാർത്ഥി സംഘങ്ങൾ തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുമ്പോഴും നാട്ടുകാർ കെട്ടിടത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ബസ് സ്റ്റാൻഡിൻ്റെ വിവിധ മൂലകളിൽ നിന്ന് അത് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ അതിലിടപെടുന്നതേയില്ല, അവരെ പിടിച്ചു മാറ്റുന്നതേയില്ല, അവരെ ഉപദേശിക്കാനാളില്ല, അവരെ ശാസിക്കാനാളില്ല. രക്ഷിതാക്കൾക്ക് പോലും മക്കളെ നിയന്ത്രിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം സംജാതമായിട്ടുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിലുണ്ടായിരുന്ന സാമൂഹികമായ നിയന്ത്രണങ്ങൾ എടുക്കപ്പെട്ടതോടെ പുതിയ തലമുറയ്ക്ക് എന്തുമാകാമെന്ന നില വന്നിരിക്കുകയാണ്. നിയമത്തെ ഭയപ്പെടുന്ന അധ്യാപകരും മക്കളെ ഭയപ്പെടുന്ന രക്ഷിതാക്കളും ഈ കാലത്താണ് നമ്മൾ വന്നു ചേർന്നിരിക്കുന്നത്. ഈ കാലത്ത് നമ്മുടെ പുതിയ തലമുറകൾക്ക്, വിദ്യാർത്ഥികൾക്ക് ആരാണ് വഴി കാണിക്കുക എന്ന അതീവ ഗൗരവതരമായ ചോദ്യത്തെ നമ്മൾ സംബോധന ചെയ്യേണ്ടതുണ്ട്. ആരാലും നിയന്ത്രിക്കപ്പെടാത്ത ഒരു തലമുറ അരാജകത്വത്തിലേക്ക് വളരെ വേഗത്തിൽ വഴുതി വീഴും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലഹരി വ്യാപനത്തെക്കുറിച്ച് നമ്മളെമ്പാടും പറയുന്നുണ്ട്. നാട്ടിലെമ്പാടും സുലഭമാണ് രാസലഹരി എന്നതിൽ ആർക്കും തർക്കവുമില്ല. പക്ഷേ ഈ ലഹരി നാട്ടിലേക്കൊഴുക്കുന്ന സ്രോതസ് ഏതാണ് എന്നതിനെക്കുറിച്ച് ആർക്കും ഉത്തരം പറയാൻ കഴിയുന്നില്ല. എക്സൈസിന് അതിന് മറുപടിയില്ല, പോലീസിന് അതിന് മറുപടിയില്ല. ലഹരി സംഘങ്ങളെ നേരിടാൻ വേണ്ടി പ്രത്യേക ടീമുകൾ രൂപവൽക്കരിച്ചിട്ടുണ്ട്. ആരാണ് ഈ ലഹരി കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുന്നത് എന്ന്, ആരൊക്കെയാണ് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഈ സംഘങ്ങൾക്കൊന്നും ശരിയായി ഉത്തരം പറയാൻ കഴിയുന്നില്ല. അതിനർത്ഥം ഈ സംഘങ്ങൾക്ക് ഈ പറയുന്ന ലഹരി മാഫിയയിലേക്ക്, അതിൻ്റെ സ്രോതസ്സുകളിലേക്ക് ശരിയായി എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്ന് കൂടിയാണ്. ഈ പ്രതിസന്ധിയെ നമ്മൾ കാണേണ്ടതുണ്ട്. ലഹരിയെ വേരോടെ പിഴുതെറിഞ്ഞുകൊണ്ട് മാത്രമേ നമുക്ക് ഈ തിന്മയെ മറികടക്കാൻ കഴിയുകയുള്ളൂ. ലഹരി ഇല്ലാതാകുന്ന കാലത്തും അതിക്രമങ്ങൾ ഉണ്ടാകില്ല എന്ന് ചോദിക്കാവുന്നതാണ്. പക്ഷേ അന്നും അതിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്രയേറെ ലഹരി വ്യാപകമല്ലാതിരുന്ന കാലത്തും കോളേജുകളിലാവട്ടെ, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാവട്ടെ, നാടുകളിലാവട്ടെ ഈ പ്രശ്നങ്ങളെല്ലാം മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കണ്ണില്ലാത്ത ക്രൂരതകൾ ഉണ്ടായിരുന്നില്ല എന്നു തന്നെ പറയാൻ കഴിയും. മനുഷ്യന് മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. മക്കൾക്ക് മാതാപിതാക്കളെ തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. പിതാവിന് തൻ്റെ രക്തത്തിൽ പിറന്ന മക്കളെ തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. അങ്ങനെ തിരിച്ചറിയപ്പെടാൻ കഴിയാത്ത വിധത്തിൽ സിന്തറ്റിക് ലഹരിയുടെ മായാലോകത്തേക്ക് നമ്മുടെ പുതിയ തലമുറ എടുത്തെറിയപ്പെട്ടിട്ടുണ്ട്. ആ തലമുറയെ നമുക്ക് വേണമെങ്കിൽ പഠിക്കാവുന്നതാണ്, അവരെ ശാസിക്കാവുന്നതാണ്. തീർച്ചയായും അവർ അങ്ങനെ ശാസിക്കപ്പെടേണ്ടവരും തിരുത്തപ്പെടേണ്ടവരുമാണ്. പക്ഷേ അവരെ നല്ല മനുഷ്യരാക്കി വളർത്താൻ നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്ന ചോദ്യത്തെ നമ്മൾ എങ്ങനെയാണ് മറികടക്കുക? നമ്മുടെ പാഠപുസ്തകങ്ങളിൽ അതിനുതകുന്ന, അതിന് സഹായകമാകുന്ന ഏതെങ്കിലും അധ്യായങ്ങളുണ്ടോ? നമ്മുടെ പാഠ്യപദ്ധതിയിൽ കാതലായ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. മനുഷ്യരാക്കി മക്കളെ വളർത്തുന്നതിന് വേണ്ടിയുള്ള അത്യധ്വാനമാണ് യഥാർത്ഥത്തിൽ ഓരോ രക്ഷിതാവും ഓരോ രാജ്യവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ മനുഷ്യരാക്കി അവരെ വളർത്തുന്നതിന് വേണ്ടിയുള്ള കേവല പരിശ്രമങ്ങൾക്കപ്പുറത്തേക്ക് അവരിൽ മനുഷ്യത്വം നിറച്ചു വെക്കാനുള്ള മനഃപൂർവമായ പരിശ്രമങ്ങൾ കൂടി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. കോളേജുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമൊക്കെ ധാർമ്മികത പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന അധ്യാപകരുണ്ടാവട്ടെ. അതിനുവേണ്ടി നമ്മുടെ സമയങ്ങൾ വിനിയോഗിക്കപ്പെടട്ടെ. അവരുടെ ഓരോ മാറ്റത്തെയും ഓരോ നീക്കത്തെയും നിരീക്ഷിക്കാനും ഇടപെടേണ്ട സമയത്ത് ഇടപെടേണ്ടതുപോലെ ഇടപെടാനും കഴിയുന്ന സാഹചര്യം കൂടി രൂപപ്പെട്ടു വരേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ സർവതന്ത്ര സ്വതന്ത്രരാണ് എന്നൊരു ചിന്ത പതിയെ രൂപപ്പെട്ടു വരുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ പുതുതലമുറയുടെ കാര്യത്തിൽ ഇടപെടുന്നത് സദാചാര പോലീസിംഗ് ആണ് എന്ന് ചില ആളുകളെങ്കിലും പറയുന്നുണ്ട്. സദാചാര പോലീസിങ്ങിനെ പ്രതിയുണ്ടായ ചില ആഖ്യാനങ്ങൾ നമ്മൾ വായിച്ചതും നമ്മൾ അനുഭവിച്ചതുമാണ്. തിരുവനന്തപുരത്തെ ഒരു ബസ് സ്റ്റോപ്പിൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരിക്കുകയും ഒരുപക്ഷെ ഒരു നാടിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലുള്ള ചില ചേഷ്ടകളും ചില കാഴ്ചകളുമൊക്കെ അവിടെ നിന്നുണ്ടാകുന്ന ഘട്ടത്തിൽ ആ നാട്ടുകാർ ആ ബസ് സ്റ്റോപ്പിലെ ഇരിപ്പിടങ്ങൾ നശിപ്പിക്കുകയും ആ ബസ് സ്റ്റോപ്പ് തന്നെ പൊളിച്ചു കളയുന്നതിനുള്ള ചില നീക്കങ്ങൾ നടത്തുകയും ചെയ്ത സമയത്ത് നമ്മുടെയൊക്കെ നാട്ടിലെ സാമൂഹിക പ്രസ്ഥാനങ്ങളും നമ്മുടെ നാട്ടിലെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അധികാര പദവികൾ പങ്കിടുന്ന ഉത്തരവാദപ്പെട്ട ആളുകൾ പോലും വിദ്യാർത്ഥികളെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയും അവിടെ ജെൻഡർ ന്യൂട്രലായ ബസ് സ്റ്റോപ്പ് സ്ഥാപിക്കുമെന്ന് നഗരസഭാ അധികൃതർ പറയുകയും ചെയ്ത സാഹചര്യം നമ്മൾ ഓർക്കുന്നുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. കേരളത്തിലെവിടെയും സമാനമായ സംഭവങ്ങൾ നമുക്ക് ഓർത്തെടുക്കാവുന്നതാണ്. വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ ഇടപെടുന്നത്, തെറ്റായ പ്രവർത്തനങ്ങളിലേക്ക് അവർ മൂക്കുകുത്തി വീഴുന്നു എന്ന് ബോധ്യപ്പെടുന്ന സമയത്ത് നാട്ടുകാരിൽ ആരെങ്കിലും ആ വിഷയത്തിൽ ഇടപെട്ട് അവരെ ഒന്ന് ശാസിക്കുന്നത് സദാചാര പോലീസിംഗാണ്, അവരുടെ ജീവിതത്തിലേക്കുള്ള അനാവശ്യമായ കടന്നുകയറ്റങ്ങളാണ് എന്നൊക്കെ ചിത്രീകരിക്കുന്ന പ്രവണതയാണ് ആദ്യം അവസാനിപ്പിക്കേണ്ടത്. ഈ തലമുറയെ നിയന്ത്രിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകേണ്ടതുണ്ട്. മാതാപിതാക്കൾക്ക് അതിന് കഴിയേണ്ടതുണ്ട്. അധ്യാപകർക്ക് അതിന് അവസരം നൽകേണ്ടതുണ്ട്. നാട്ടുകാരണവന്മാർ ഉൾപ്പെടെയുള്ള പൗരപ്രധാനികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ തലമുറയെ വഴി നടത്താനുള്ള ബാധ്യതയുണ്ട്. അങ്ങനെ വഴി നടത്തുന്നതിനെയും ഇടപെടുന്നതിനെയും ഒക്കെ തെറ്റായ രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നു എന്നതാണ് നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളിലൊന്ന്. ഇത് ആര് തിരുത്തുമെന്നതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. വിദ്യാഭ്യാസ മേഖലയിൽ ധാരാളം പരിഷ്കാരങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പരിഷ്കാരങ്ങൾ നമ്മുടെയൊക്കെ നാട്ടിലെ പുതിയ തലമുറയെ നല്ല മനുഷ്യരാക്കി മാറ്റുകയാണോ, അതല്ല സ്വന്തം വ്യക്തിസുഖങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, സാമൂഹികമായ യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത, കേവലം സുഖാസ്വാദനങ്ങളിൽ അഭിരമിച്ചു കൊണ്ടിരിക്കുന്ന തലമുറയാക്കി അവരെ പരിവർത്തിപ്പിക്കുകയാണോ ചെയ്യുന്നത് എന്ന കാര്യവും നമ്മൾ ആലോചിക്കേണ്ടതാണ്. പാഠപുസ്തകങ്ങളിലാവട്ടെ മറ്റു പാഠ്യപദ്ധതികളിലാവട്ടെ ഇവിടെയെല്ലാം ഉണ്ടാകുന്ന കാലോചിതമായ മാറ്റങ്ങൾ സ്വാഗതം ചെയ്യപ്പെടുമ്പോൾ തന്നെയും വിദ്യാർത്ഥികളിലേക്ക് നന്മയെ സന്നിവേശിപ്പിക്കുന്നതിന് വേണ്ടി, അവർക്കിടയിലേക്ക് സാമൂഹികമായ പ്രതിബദ്ധത രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ കൂടി നടക്കേണ്ടതുണ്ട്. ഇത് ഭരണകൂടം ചെയ്യേണ്ട കാര്യമാണ്. ജനങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, രക്ഷിതാക്കൾക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, അധ്യാപകർക്ക് അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ കഴിയേണ്ടതുണ്ട്. ഇങ്ങനെ എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് മറ്റൊരു കേരളത്തെ സ്ഥാപിച്ചെടുക്കാനുള്ള പരിശ്രമങ്ങൾ അടിയന്തരമായി ആരംഭിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴും കേരളം കെട്ടുപോയിട്ടില്ല. കേരളത്തിലെ തലമുറയാകെ കൈവിട്ടുപോയി എന്ന് നിരാശപ്പെടാനും കഴിയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ ചെന്നെത്തിയിട്ടില്ല. ചില പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ഗുരുതരമാണ് ആ പ്രശ്നങ്ങളുടെ പ്രത്യാഘാതം എന്നതുകൊണ്ടായിരിക്കാം നമ്മൾ ഇത്രയേറെ ഗൗരവത്തോടെ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴും നമുക്ക് തിരിച്ചു പിടിക്കാവുന്ന അവസ്ഥയിലാണ് തലമുറകളുള്ളത്. നമുക്ക് ആ തിരിച്ചു പിടിക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് പ്രവേശിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും നമ്മൾ ഓരോരുത്തരും നമ്മുടേതായ ഭാഗധേയം നിർവഹിക്കുന്ന ഘട്ടത്തിൽ കേരളത്തെ നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും എന്ന പ്രത്യാശ തന്നെയാണ് പങ്കുവെക്കാനുള്ളത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.
waytonikah.com, the exclusive Muslim matrimonial site.